ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ ഗൗരിയും ശങ്കറും കൂടി ചേർന്നിട്ട് ഒരു എൻട്രൻസ് കോച്ചിങ് സെന്ററിലാണ് എത്തിച്ചേർന്നത്. ഗൗരിയെ അവിടെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ശങ്കർ എത്തിയത്. ഇനി എത്ര വേണമെങ്കിലും ഗൗരിക്ക് എത്രത്തോളം ഇഷ്ടമാണോ അത്രത്തോളം പഠിപ്പിക്കാനായിട്ട് ശങ്കർ തയ്യാറാണ്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി ഇതിന്റെ പേരിൽ ചാരങ്ങാട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഗൗരിയെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശങ്കർ തീരുമാനിച്ചു. ആ ഒരു കാര്യങ്ങൾ പ്രൊഫസറിനെ വിളിച്ച് പറയുകയും അങ്ങനെ ഗൗരിയും തന്റെ അച്ഛനോട് ശ്യാമപ്രസാദിനോട് സംസാരിക്കുവാണ്. എന്നിട്ട് അച്ഛന്റെ അനുഗ്രഹവും വാങ്ങുന്നുണ്ട്. അങ്ങനെ നിറ മനസ്സോടുകൂടിയാണ് അച്ഛൻ അനുഗ്രഹിച്ചത്. കാരണം അത്രത്തോളം ഗൗരി പഠിക്കണമെന്ന് അച്ഛന്റെ ആഗ്രഹമായിരുന്നു. അത്രയ്ക്ക് മിടുക്കി കുട്ടിയായിരുന്നു ഗൗരി. പക്ഷേ തന്റെ കല്യാണം കഴിഞ്ഞ് ചാരങ്ങാട്ടോട്ട് ചെന്നതിന് ശേഷമാണ് ഗൗരിക്ക് തന്റെ സ്വപ്നങ്ങൾ നഷ്ടമായി എന്ന് മനസ്സിലായത്. എന്നാൽ ആ ഒരു സ്വപ്നങ്ങളൊന്നും നഷ്ടമായിട്ടില്ല. ആ ഒരു സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് തന്റെ ഭർത്താവ് കൂടെ ഉണ്ട് എന്ന് ഗൗരിക്കിപ്പോൾ നല്ല പൂർണ്ണ വിശ്വാസമുണ്ട്. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും വാങ്ങിച്ചതിന് ശേഷം ശുഭമുഹൂർത്തത്തോടു കൂടി ഗൗരി ആ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയും അങ്ങനെ എൻട്രൻസ് കോച്ചിങ്ങിന് അഡ്മിഷനൊക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുപാട് സംശയങ്ങൾ ശങ്കർ ആ ഒരു പ്രൊഫസർ അവിടുത്തെ ആളോട് ചോദിക്കുകയും പിന്നെ അവസാനം ശങ്കർ പറഞ്ഞു, ഗൗരിക്ക് നല്ല ഫസ്റ്റ് ക്ലാസ് കിട്ടണം, അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ തൃശ്ശൂർ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കാണത്തില്ല എന്ന് ശങ്കർ പറയുന്നുണ്ട്. അപ്പോൾ അതായത് ചെറിയൊരു പേടിയൊക്കെയാണ് നമ്മുടെ ശങ്കർ ഭായിയെ. എന്തായാലും ഗൗരി ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് ഒരുമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നേരെ ഗൗരിയുടെ സന്തോഷം, ഗൗരിക്ക് തൻ്റെ സ്വപ്നങ്ങൾ തിരിച്ചു കിട്ടിയ സന്തോഷമാണ്. അങ്ങനെ അവർ നേരെ ചാരങ്ങാട്ടോട്ട് വെച്ച് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ചാരങ്ങാട്ട് ഇപ്പൊ ഗൗരി എൻട്രൻസ് കോച്ചിങ്ങിന് ചേർന്നു, വക്കീലാവാൻ വേണ്ടിയിട്ട് പഠിക്കുന്ന അതേ സമയം തന്നെ നമ്മുടെ ചാരങ്ങാട്ട് മഹാദേവനും വലിയൊരു സമ്മാനം കിട്ടിയ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും. കാരണം തൃശ്ശൂര് ഒരു സീറ്റ് കിട്ടിയിരിക്കുകയാണ് മഹാദേവന്. ഇനി അതിന്റെ PR വർക്കും പിന്നെ അതിന്റെ ഇലക്ഷന്റെ ഭാഗമായിട്ട് ജയിക്കണം എന്നൊരു ലക്ഷ്യത്തോടു കൂടി മത്സരങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത് നടത്തുകയും പിന്നെ ഗംഗ പറയുവാണ് ഇതിന്റെ PR വർക്കും കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം, ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു സംസാരങ്ങളും തീരുമാനത്തിലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഗൗരിയും ശങ്കറും വന്നത്. അപ്പോൾ ശങ്കറിനെ കണ്ടപ്പോൾ മഹാദേവൻ ഓടിപ്പോയി തൻ്റെ ആ ഒരു സന്തോഷം പറയാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ട് മഹാദേവൻ ശങ്കർ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ മഹാദേവൻ പറയുവാണ്, എനിക്ക് തൃശ്ശൂർ സീറ്റ് കിട്ടി, ഭയങ്കര ഒരു സന്തോഷമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശങ്കർ പറയുന്നതോട് ഒരുപാട് സന്തോഷമുണ്ട് അച്ഛാ, ഞാൻ എന്തായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞാൻ ഓടി വരാം, എന്നിട്ട് നമുക്ക് ഇനി തുടർന്ന് എന്തൊക്കെ ചെയ്യാമെന്ന് തീരുമാനിക്കാം എന്നൊക്കെ പറയുവാണ്. ആ ഒരു സമയത്താണ് മഹാദേവൻ ചോദിക്കുന്നത്, നീ എവിടെ പോയി, നിന്റെ കയ്യിൽ എന്താ ബുക്കുകൾ, നീ പഠിക്കാൻ പോവാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ശങ്കർ ആ ഒരു സന്തോഷ വാർത്ത പറയുന്നത്. ഞാൻ ഗൗരിയെ പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് ചേർത്തു, എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടിയിട്ട് ഗൗരിയെ കൊണ്ട് ചേർത്തു എന്നും ഇനി ഗൗരി വക്കീലിന് വേണ്ടിയിട്ട് പഠിക്കുവാണ് എന്ന് പറയുവാണ്. അത് കേട്ടപ്പോൾ അവിടെ എല്ലാവരും ഭയങ്കര അത്ഭുതത്തോടു കൂടി, അയ്യോ ഇനിയും അത് സഹിക്കണമല്ലോ എന്നുള്ളൊരു രീതിയിലാണ് എല്ലാവരുടെ മുഖം പോയത്.
അതിന്റെ പേരിൽ മഹാദേവൻ തിരിച്ച് ശങ്കറിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗംഗയാണ് സന്തോഷിക്കേണ്ടത്. പക്ഷെ ഗംഗയ്ക്കും ഒരു പുച്ഛത്തോടെയാണ് ഗംഗയെ നോക്കിയത്. ഇനി ഗൗരി പഠിക്കാൻ പോവാണ് എന്നുള്ള ഒരു പുച്ഛഭാവത്തോടെയാണ് ഗംഗയെ നോക്കിയത്. എന്നിട്ട് ഗംഗ ചോദിക്കുവാണ്, ശങ്കർ എന്താ എന്നോട് പറയാത്തത് ഈ ഒരു കാര്യം? അത് ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല, ഗൗരിയോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ഗൗരിയും ഇപ്പോഴാണ് ഈ ഒരു കാര്യം അറിഞ്ഞത്. അവിടെ എൻട്രൻസ് കോച്ചിങ്ങിന് ചെന്ന സമയത്താണ് ഗൗരിയും അറിയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു സംസാരങ്ങൾ അവിടെ നടക്കുകയും അവസാനം മഹാദേവൻ പറയുന്നുണ്ട്, ഇവിടെ നീ ഗൗരിയെ പഠിപ്പിച്ചോ, ഒരു പ്രശ്നമില്ല, നീ എത്ര നാൾ വേണമെങ്കിലും ഗൗരിയെ പഠിപ്പിച്ചോ, പക്ഷേ എനിക്കതിലൊരു വിഷയവുമില്ല. അപ്പൊ അത് കേട്ടപ്പോൾ രാധാമണി പറയുവാണ്, ഗൗരിയെ നീ ആരോട് ചോദിച്ചിട്ടാണ് ഗൗരിയെ പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് ചേർത്തത്? ഇവിടെ ഒരുപാട് ജോലിയും കാര്യങ്ങളുണ്ട്, അതിനെ ആര് ചെയ്യാനാണ്? അപ്പൊ ശങ്കറിന് ഇത് കേട്ടപ്പോൾ ദേഷ്യം വന്നു. കാരണം സ്വന്തം ഭാര്യയെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ ഒരു വീട്ടിൽ കൊണ്ടുപോകുന്നത്. അപ്പൊ ശങ്കർ ചോദിക്കുവാണ്, എന്റെ ഭാര്യ പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടാക്കുന്നതിൽ എനിക്ക് ഒരാളോടും ചോദിക്കേണ്ട ആവശ്യമില്ല എന്നും, ഗൗരി ഇവിടെ കൊണ്ടുവന്നത് ഞാൻ ജോലി ചെയ്യിപ്പിക്കാനല്ല, ഇവിടെ ഒരുപാട് ജോലിക്കാരുണ്ട്, അവർക്ക് ശമ്പളം കൊടുക്കുന്നതും ജോലി ചെയ്യുന്നതിനായിട്ടാണ്, അപ്പൊ അവരതെല്ലാം ചെയ്തോളും, എന്റെ ഗൗരിയെ കൊണ്ട് അധികം ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ ശങ്കർ മഹാദേവൻ ശങ്കറിനോട് പറയുന്നുണ്ട്, ശങ്കർ നീ ഗൗരി എത്ര വേണമെങ്കിലും പഠിപ്പിച്ചോ, എന്ത് വലിയ ആളാക്കിയാലും എനിക്കൊരു പ്രശ്നമില്ല, പക്ഷേ അതെല്ലാം നിന്റെ പൈസ മുടക്കി വേണം നീ ചെയ്യാനായിട്ട്. ഗൗരിയെ പഠിപ്പിക്കുകയും അവളെ വലിയ നിലയിൽ എത്തിക്കുന്നതും നിന്റെ അധ്വാനിച്ച പൈസ കൊണ്ടാണ്, അല്ലാതെ ഞാൻ അധ്വാനിച്ച പൈസ എടുക്കേണ്ട ആവശ്യമില്ല. ഇത് കേട്ടപ്പോൾ ശങ്കറിന് ഒരുപാട് സങ്കടം തോന്നി. തന്റെ അച്ഛൻ തന്റെ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞല്ലോ. അത് വെല്ലുവിളിയായിട്ട് സ്വീകരിച്ച് ശങ്കർ പറയുവാണ്, എന്റെ ഗൗരിയെ ഞാൻ പഠിപ്പിക്കും, എന്റെ ഗൗരിയെ പഠിപ്പിച്ച് എൻട്രൻസ് പാസ്സാക്കി അവളെ ഞാൻ ഒരു വക്കീലാക്കുകയും ചെയ്യും, അതും ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ വെച്ച് തന്നെ ഞാൻ ഇതെല്ലാം ചെയ്യും എന്ന് മഹാദേവന്റെ അടുത്ത് വെല്ലുവിളിച്ചിട്ടാണ് നമ്മൾ ശങ്കർ പോകുന്നത്. പക്ഷെ ഇതെല്ലാം കണ്ടപ്പോൾ ഗംഗയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി. ശങ്കർ തന്നെ സ്നേഹിച്ചിരുന്നു എന്നാണ് ഗംഗ വിചാരിക്കുന്നത്. ആ ശങ്കർ ആണോ എന്നെ ഇങ്ങനെ തള്ളി പറയുന്നതും ഗൗരിയെ ചേർത്ത് പിടിക്കുന്നതും? ഇതൊക്കെ കണ്ടപ്പോൾ ചെറിയ ഒരു അസൂയയും കുശുമ്പും ചെറിയൊരു പ്രതികാരമൊക്കെ നമ്മുടെ ഗംഗയുടെ മനസ്സിലും തോന്നുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ ചാരങ്ങാട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. രാവിലെ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് രാധാമണിയും മഹാദേവനും ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൗരി ഇനി പഠിക്കാൻ പോവരുത്, അവളെ ഇവിടെ ജോലി ചെയ്യേണ്ട ആളാണ്, അവളെ എന്തിനാ പഠിക്കാൻ വിട്ടത്, ഇവന് വട്ടാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശങ്കറിനെ കുറ്റപ്പെടുത്തുമ്പോഴാണ് മഹാദേവൻ ആ ഒരു കാര്യം പറയുന്നത്. നീ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ വക്കീലിനോട് ചോദിച്ചു, ഗൗരി വക്കീലാകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. ആദ്യം എൻട്രൻസ് എക്സാം ഇത് കോച്ചിങ്ങിന് പോകണം, എൻട്രൻസ് എക്സാം പാസ്സാവണം. അങ്ങനെ എൻട്രൻസ് എക്സാം പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എക്സാം ഉണ്ട്, അതെല്ലാം പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ അവൾ വക്കീലാകൂ എന്നും, പക്ഷെ അവൾ ഈ ഒരു എക്സാം ഒന്നും പാസ്സാകാനും പോകുന്നില്ല, അവൾ പഠിക്കാനും പോകുന്നില്ല, അവൾ വക്കീലാകാനും പോകുന്നില്ല, അതെന്റെ വാക്കാണ്. അങ്ങനെ മഹാദേവൻ ഗൗരിയുടെ പഠിത്തം മുടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതേസമയം തന്നെ തന്റെ ഭാര്യയെ ഒരു വലിയൊരു നിലയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ശങ്കറിന്റെ ശ്രമങ്ങളും ഇങ്ങനെ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇനി അച്ഛനും മകനും കൂടിയുള്ള ഒരു പോരാട്ടം തന്നെയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.